ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും Mom Organic ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നിങ്ങൾ വിചാരിക്കുന്നുണ്ടല്ലോ എൻ്റെ ഈ കോലൊക്കെ കണ്ടിട്ട് എന്താണെന്ന് പരിപാടി എന്നുള്ളത്. അപ്പം നമ്മളിന്ന് സോപ്പ് ഓയിലാണ് തയ്യാറാക്കാൻ പോകുന്നത്. അതുകൊണ്ടാണ് നമ്മൾ ഗ്ലൗസും അതുപോലെ തന്നെ മാസ്കൊക്കെ ഇട്ടിട്ടുള്ളത് കേട്ടോ. ഇതിട്ടിട്ട് വേണം ചെയ്യാനായിട്ട്, അല്ലാതെ നമ്മൾ ചെയ്യാനായിട്ട് പാടില്ല കേട്ടോ. പിന്നെ നമ്മുടെ കുഞ്ഞുങ്ങളൊക്കെ വീട്ടിലുണ്ടെങ്കിൽ അവരൊന്നും നമ്മുടെ ഈ സ്ഥലത്തേക്ക് വരാത്ത രീതിയിൽ വേണം ഇത് ചെയ്യാനായിട്ട്. അപ്പം നമുക്ക് സോപ്പ് ഓയിൽ 10 ലിറ്റർ മേക്ക് ചെയ്യാനുള്ള ഐറ്റംസാണ് നമ്മളിവിടെ എടുത്തു വെച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മൾ 5 ഐറ്റമാണ് കേട്ടോ നമ്മുടെ സോപ്പ് ഓയിൽ കിറ്റിൽ വരുന്നത്. അപ്പോൾ ഇതിൽ നമ്മൾ നമ്പറൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് പ്രകാരമായിരിക്കും നമ്മൾ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇനി നമുക്കതിലേക്ക് ആവശ്യമുള്ളത് വെള്ളമാണ്. ഇത്രയും ഐറ്റംസും അതുപോലെ തന്നെ വാട്ടറുമാണ് നമ്മളിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് സോപ്പ് ഓയിൽ തയ്യാറാക്കാമെന്ന് നമുക്ക് നോക്കാം. പിന്നെ നമുക്ക് ഇതുപോലൊരു ബക്കറ്റ് വേണം, അതുപോലെ തന്നെ ഇതുപോലൊരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു കോലും വേണം കേട്ടോ. അപ്പോൾ ഈ കോല് വെച്ചിട്ടാണ് നമ്മൾ മിക്സ് ചെയ്യുക. അലുമിനിയത്തിൻ്റെ കോലൊന്നും എടുക്കാനായിട്ട് പാടില്ല കേട്ടോ. അലുമിനിയം ഇതിൽ യൂസ് ചെയ്യാനായിട്ട് പാടില്ല. സ്റ്റീലാണെങ്കിൽ കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ നമുക്ക് സ്റ്റീലിൻ്റെ പാത്രം എടുത്തിട്ട് അതിൽ ചെയ്യുകയാണെങ്കിലും കുഴപ്പമില്ല. അപ്പം നമ്മൾ ആദ്യം തന്നെ 4 ലിറ്റർ വെള്ളം എടുത്തിട്ട് ഈ ബക്കറ്റിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ആദ്യം 4 ലിറ്റർ വെള്ളം എടുത്ത് ബക്കറ്റിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഇത്രയും ഐറ്റംസ് ഉണ്ടെങ്കിൽ നമുക്ക് നല്ല അടിപൊളി സോപ്പ് ഓയിൽ തയ്യാറാക്കി എടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പം നമ്മൾ 1 ലിറ്റർ സ്ലറി 4 ലിറ്റർ വെള്ളത്തിലേക്ക് ആദ്യം തന്നെ ആഡ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ സ്ലറി ആഡ് ചെയ്യുന്നതോട് കൂടിയിട്ട് നല്ലതുപോലെ നമ്മൾ മിക്സിങ്ങും ചെയ്ത് കൊടുക്കണം. അപ്പോൾ സോപ്പ് ഓയിൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മൾട്ടി പർപ്പസ് ഓയിലാണ്. നമ്മൾ കഴിഞ്ഞ പാക്കിംഗ് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ സോപ്പ് ഓയിൽ നമുക്ക് തുണി കഴുകാനെടുക്കാം, പാത്രം കഴുകാനായിട്ട് എടുക്കാം, തറ ക്ലീൻ ചെയ്യാനായിട്ട് എടുക്കാം, അതുപോലെ തന്നെ കാറ് വാഷ് ചെയ്യാനായെടുക്കാം. എല്ലാത്തിനും ഉപയോഗിക്കാൻ പറ്റുന്ന ഒന്നാണ് നമ്മുടെ സോപ്പ് ഓയിൽ. അപ്പോൾ നമുക്ക് സ്ലറി ആഡ് ചെയ്ത് കൊടുത്ത് നല്ലതുപോലെ മിക്സ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ സോപ്പ് ഓയിലിനെ എന്തൊക്കെ യൂസേജ് ഉണ്ടെന്ന് ഇപ്പോൾ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. ഇനി നമ്മൾ അടുത്തത് ആഡ് ചെയ്യാൻ പോകുന്നത്, പിന്നെ ഞാനൊരു 4 ലിറ്റർ വെള്ളം എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മുടെ രണ്ടാം നമ്പറാണ് കേട്ടോ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതിൽ 2 എന്ന് നമ്പർ ഇട്ടിട്ടുണ്ട് കേട്ടോ, അത് മാഞ്ഞു പോയതാണ്. അപ്പോൾ ആദ്യത്തെ നമ്മൾ ഒന്ന് സ്ലറി ആയിരുന്നു, രണ്ടാമത്തെ നമ്മൾ രണ്ടാം നമ്പറിൻ്റെ ആ ഒരു പാക്കറ്റാണ് പൊട്ടിച്ച് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ഇത് കാസ്റ്റിക് സോഡയാണ്. അപ്പോൾ നമുക്ക് കാസ്റ്റിക് ഇട്ട് നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. വാട്ടറിൽ മിക്സ് ചെയ്ത് നല്ലതുപോലെ അലിയിച്ചെടുക്കണം. ഇതൊരു കല്ല് പോലെയാണ് കേട്ടോ ഇരിക്കുന്നത്. അത് നല്ലതുപോലെ നമ്മുടെ വാട്ടറിൽ മിക്സായി വാട്ടർ നല്ല ക്ലിയർ ആയിട്ട് ഇതേ വന്നിട്ടുണ്ട്. നല്ലതുപോലെ മിക്സ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇത് ചൂടുണ്ടാവും. ചൂട് ആറിയതിന് ശേഷമാണ് നമ്മൾ ഈ മെയിൻ മിക്സിലേക്ക് ഒഴിക്കേണ്ടത് കേട്ടോ. അപ്പോൾ ചൂടാറിയതിന് ശേഷം വേണം ഒഴിക്കാനായിട്ട്. ചൂടുണ്ടെങ്കിൽ അപ്പം തന്നെ ഒഴിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഇത് കൺസിസ്റ്റൻസി മാറി ആകെ പൊട്ടിപ്പോകും കേട്ടോ. അപ്പോൾ നമ്മൾ ശ്രദ്ധിച്ച് വേണം ചെയ്യാനായിട്ട്. അപ്പോൾ നമ്മൾ ഈ മെയിൻ മിക്സ് ആയിട്ടുള്ള അതിലേക്ക് നമ്മുടെ കാസ്റ്റിക് എടുത്തിട്ടുള്ള ആ വാട്ടർ ഒഴിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ശ്രദ്ധിച്ച് വേണം ചെയ്യാനായിട്ട്. ഇത് നമ്മുടെ കയ്യിലൊക്കെ ആവുകയാണെങ്കിൽ നല്ല പ്രശ്നമാണ്, കെമിക്കലാണ് കേട്ടോ ഇത്. അപ്പോൾ നമ്മൾ ഗ്ലൗസും അതുപോലെ തന്നെ മാസ്കൊക്കെ ഇട്ടിട്ട് വേണം ചെയ്യാനായിട്ടെന്ന് അതാണ് നമ്മൾ പ്രത്യേകം തന്നെ പറയുന്നത്. കാസ്റ്റിക്കോ അല്ലെങ്കിൽ സ്ലറിയോ ഒക്കെ നമ്മുടെ ദേഹത്തോ കയ്യിലൊക്കെ ആവുകയാണെങ്കിൽ അവിടെ നല്ലതുപോലെ ചൊറിച്ചൽ വരാൻ, അവിടുത്തെ തൊലിയൊക്കെ പോകാനുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ടാണ് നമ്മൾ പ്രത്യേകിച്ച് പറയുന്നത് നന്നായി ശ്രദ്ധിച്ച് ചെയ്യണം എന്നുള്ളത് കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ ടോട്ടൽ 8 ലിറ്റർ വെള്ളം അതുപോലെ തന്നെ 1 ലിറ്റർ സ്ലറിയാണ് ഇപ്പോൾ ഇതിൽ ആഡ് ചെയ്തിട്ടുള്ളത്. ആദ്യം നമ്മൾ 4 ലിറ്റർ വെള്ളം എടുത്ത് അതിൽ 1 ലിറ്റർ സ്ലറി ആഡ് ചെയ്തു. പിന്നെ ഒരു 4 ലിറ്റർ വെള്ളം എടുത്തിട്ട് അതിൽ നമ്മൾ കാസ്റ്റിക് ആഡ് ചെയ്ത് മിക്സ് ചെയ്തു. ഇനി നമ്മൾ ലാസ്റ്റ് 1 ലിറ്റർ വെള്ളം കൂടിയും എടുത്തിട്ട് അതിലേക്ക് നമ്മുടെ സോഡിയം സൾഫേറ്റ് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. മൂന്നാം നമ്പറായിട്ടുള്ള സോഡിയം സൾഫേറ്റ് ആണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കും ഇതുപോലെ സോപ്പ് ഓയിലൊക്കെ ഉണ്ടാക്കി സെയിൽ ചെയ്യാനോ അല്ലെങ്കിൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാനോ ഒക്കെ താല്പര്യമുള്ളവരാണെങ്കിൽ നമ്മുടെ കയ്യിൽ നിന്ന് കിറ്റ് മേടിച്ച് ചെയ്യാവുന്നതാണ്. അപ്പോൾ കിറ്റ് നമ്മുടെ ഷോപ്പിൽ അവൈലബിൾ ആണ് കേട്ടോ. നമ്മുടെ ഷോപ്പ് വരുന്നത് വരടിയത്താണ്, തൃശ്ശൂർ വരടിയത്താണ്. അവിടെ വന്നാലും കിട്ടും, അല്ലെങ്കിൽ നിങ്ങളുടെ അഡ്രസ്സിലേക്ക് നമ്മൾ കൊറിയർ ചെയ്ത് തരുന്നതാണ് കേട്ടോ. അപ്പം ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. അപ്പോൾ അതേ നമ്മുടെ സോഡിയം സൾഫേറ്റ് നല്ലതുപോലെ 1 ലിറ്റർ വാട്ടറിൽ അലിയിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ മെയിൻ ആയിട്ടുള്ള മിക്സിലേക്ക് സോഡിയം സൾഫേറ്റ് വാട്ടർ ആഡ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ ആ ലിക്വിഡിൻ്റെ കൺസിസ്റ്റൻസി തന്നെ നിങ്ങൾ നോക്കുമോ, നല്ലതുപോലെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ soap oil making കേട്ടോ. ഇപ്പോൾ എല്ലാവർക്കും നമ്മൾ പാക്കിംഗ് വീഡിയോ ചെയ്തപ്പോൾ കുറേ പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു വീഡിയോ ചെയ്യണം എന്നുള്ളത്. അപ്പോൾ ദേ നമ്മുടെ വീഡിയോ അവസാനിക്കാറായിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് ഫ്രാഗ്രൻസും അതുപോലെ തന്നെ കളറുമാണ് ആഡ് ചെയ്യേണ്ടത്. ഫ്രാഗ്രൻസ് ഞാനിവിടെ ലാവൻഡറിൻ്റെയാണ് എടുത്തിട്ടുള്ളത്. കളറ് റെഡാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഫ്രാഗ്രൻസും കളറും നമുക്ക് ഇഷ്ടത്തിനനുസരിച്ച് യൂസ് ചെയ്യാം. കുറച്ച് ലാസ്റ്റ് ചെയ്യുന്ന സ്മെല്ല് ലാവൻഡറിൻ്റെ ആണ് കേട്ടോ, നല്ല സ്മെല്ലാണ്. അതുപോലെ തന്നെ കളറും നമുക്ക് ഇഷ്ടമുള്ളത് തന്നെ ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ ഇപ്പോൾ റെഡ് കളറാണ് ആഡ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ദേ ഇതിൽ നല്ലതുപോലെ പത വന്നിട്ടുണ്ട്. പത നമ്മൾ കുറച്ച് നേരം വെച്ചാൽ മാത്രമേ പോവുള്ളൂ കേട്ടോ. അല്ലാതെ നമ്മൾ ഉണ്ടാക്കി അപ്പം തന്നെ നമുക്ക് പതയൊന്നും മാറി കിട്ടില്ല. ഏകദേശം ഒരു 2-3 മണിക്കൂർ ഇരിക്കുമ്പോഴാണ് നമ്മുടെ ഈ പതയൊക്കെ മാറി നല്ല ക്ലിയർ ആയിട്ട് നമ്മുടെ സോപ്പ് ഓയിൽ നമുക്ക് കിട്ടുള്ളൂ കേട്ടോ. മിക്സിങ് കറക്റ്റ് ആണെങ്കിൽ നമ്മുടെ സോപ്പ് ഓയിൽ നല്ല ട്രാൻസ്പെറൻ്റ് ആയിട്ട് നമുക്ക് കിട്ടും കേട്ടോ. മിക്സിങ്ങിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് വരുമ്പോഴാണ് നമുക്ക് അടിയിൽ കലക്കൽ പോലെ അങ്ങനത്തെ ഓരോ പ്രശ്നങ്ങളൊക്കെ വരുന്നത്. നല്ലതുപോലെ മിക്സ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടും. അപ്പോൾ പെട്ടെന്ന് തന്നെ നമ്മളെടുത്ത് പാക്ക് ചെയ്യരുത്. കുറച്ച് നേരം വെച്ചിട്ടുണ്ടെങ്കിൽ ദേ ഈ ഒരു പരുവത്തിൽ നമുക്ക് കിട്ടും കേട്ടോ. നല്ല ട്രാൻസ്പെറൻ്റ് ആയിട്ട് നല്ല ഭംഗിയിൽ നമ്മുടെ സോപ്പ് ഓയിൽ നമുക്ക് കിട്ടും. അപ്പോൾ കുറച്ച് സമയം വെയിറ്റ് ചെയ്തിട്ട് വേണം നമ്മൾ ഇത് പാക്ക് ചെയ്യാനായിട്ട്. അപ്പോൾ ദേ ഞാൻ ഈ ഒരു ബോട്ടിലേക്കാണ് സോപ്പ് ഓയിൽ മാറ്റുന്നത് കേട്ടോ. അപ്പോൾ കണ്ടില്ലേ എന്തൊരു പെർഫെക്റ്റ് ആയിട്ടാണ് നമ്മുടെ സോപ്പ് ഓയിൽ കിട്ടിയിട്ടുള്ളതെന്ന്.
അപ്പോൾ നമ്മൾ 5 ലിറ്ററിൻ്റെ ബോട്ടിലേക്കാണ് കേട്ടോ മാറ്റുന്നത്. ഇതിൻ്റെ 1 ലിറ്റർ ബോട്ടിലും അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ സോപ്പ് ഓയിലിൻ്റെ റെഡ് കളറ് നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അപ്പോൾ ഇതിൻ്റെ കളറും ഫ്രാഗ്രൻസും നമുക്ക് മാറ്റി മാറ്റി യൂസ് ചെയ്യാവുന്നതാണ്. ഇന്ന കളറ് ഇന്ന ഫ്രാഗ്രൻസ് എന്നൊന്നുമില്ല കേട്ടോ. നമുക്ക് ഇഷ്ടമുള്ളത് നമുക്ക് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം, സ്മെല്ലായാലും കളറായാലും. പിന്നെ നമ്മളിതിൽ ക്യാപ്പ് വെച്ച് അടച്ചു കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ദേ നമ്മുടെ എല്ലാ പരിപാടിയും കഴിഞ്ഞു, നമ്മുടെ പാക്കിങ്ങും കഴിഞ്ഞു. ലാസ്റ്റാണ് നമ്മുടെ ലാബൽ ഒട്ടിക്കൽ കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ ലാബലാണ് മോമിൻ്റെ മൾട്ടി പർപ്പസ് സോപ്പ് ഓയിലിൻ്റെ ലാബലാണ് കേട്ടോ ഇത്. അപ്പോൾ നമുക്കതും കൂടി ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ എല്ലാ പണിയും കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ഷോപ്പിൽ കൊണ്ടുവയ്ക്കാനുള്ളതാണ്.
അപ്പോൾ ദേ നമ്മുടെ 10 ലിറ്റർ സോപ്പ് ഓയിൽ ഇവിടെ തയ്യാറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇത് തയ്യാറാക്കാനുള്ള കിറ്റുകൾ ആവശ്യമുണ്ടെങ്കിൽ ഞാനിവിടെ കൊടുത്ത വാട്സപ്പ് നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യേണ്ടതാണ്. നിങ്ങളിലേക്ക് കൊറിയറായിട്ട് നമ്മൾ എത്തിച്ചു തരുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ അടുത്തുള്ളവരൊക്കെ ആണെങ്കിൽ നമ്മുടെ സോപ്പ് ഓയിലും നമ്മുടെ ഷോപ്പിൽ അവൈലബിൾ ആണ്. ആർക്കെങ്കിലും ഒക്കെ ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ കൊറിയർ ചെയ്തും തരുന്നതാണ്. ഇനി ആർക്കെങ്കിലും റീസെല്ലിംഗ് ഒക്കെ ചെയ്യാനായിട്ട് താല്പര്യം ഉണ്ടെങ്കിൽ നമ്മുടെ കോൺടാക്ട് നമ്പറായിട്ടുള്ള ഈ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യേണ്ടതാണ് കേട്ടോ. ഇതുപോലെ നല്ല നല്ല വീഡിയോസ് ആയിട്ട് നമുക്ക് ഇനിയും കാണാം. അപ്പോൾ ഒരുപാട് പേര് നമ്മളോട് മെസ്സേജ് കമന്റുകളായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു വീഡിയോ വേണമെന്നുള്ളത്. അപ്പോൾ ദേ നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. അടുത്തൊരു കിടിലൻ വീഡിയോ ആയിട്ട് നമുക്ക് ഇനിയും കാണാം. ബൈ.